സച്ചി അങ്ങനെ കൂട്ടുകാരനുമായി ചേർന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഓരോ കഥകൾ പറയുന്നത്. നീ എന്തിനാണ് രേവതി അങ്ങനെ പറഞ്ഞത്, അങ്ങനെ പറയേണ്ടിയില്ലായിരുന്നു, അവൾ എന്തെങ്കിലും കടുംകൈ ചെയ്താൽ എന്ത് ചെയ്യുമെന്ന് പറയും, എന്ത് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അവൾ പറഞ്ഞത് നീ കേട്ടായിരുന്നോ? നീ സത്യങ്ങളെല്ലാം തിരിച്ചറിയുമ്പോൾ ചില ഒരുപക്ഷെ നിന്നെ കാണാൻ അവളുണ്ടാവില്ല എന്ന്, നീ വിളിക്കാൻ വേണ്ടി പോയിരുന്നാലും അവളുണ്ടാവില്ല എന്നൊരു വാക്ക് പറഞ്ഞു. ചില ഇതൊക്കെ ആത്മഹത്യയൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളാണ് എന്ന് പറഞ്ഞപ്പോൾ സച്ചിൻ അങ്ങ് പെട്ടെന്ന് അങ്ങ് വിഷമം തന്നെടാ, അതെ അതെ ഇതൊക്കെ ആത്മഹത്യ ചെയ്യാൻ. ഇത് കേട്ടപ്പോൾ സച്ചിക്ക് ഒരു നിവൃത്തിയില്ല. സച്ചിക്ക് എങ്ങനെയെങ്കിലും രേവതിയെ കാണണം, രേവതിയോട് സംസാരിക്കണം എന്നുള്ള വെച്ചാൽ ഞാൻ ഇനി ഞാൻ അവൾ പറയുന്നത് പോലെ അവൾ എന്തെങ്കിലും കടുംകൈ ചെയ്യുമോ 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 അടുത്തിരുന്ന ഒരാളാണ് പറഞ്ഞത്, ഇതൊക്കെ ചെയ്യുന്ന കാര്യമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി കൂട്ടുകാരനോട് പറയുന്നുണ്ട്, വാ നമുക്ക് പോവാം, ഒരു സ്ഥലം വരെ പോകണമെന്ന് പറയുന്നു. പക്ഷേ ഇവരെല്ലാം ഡ്രൈവ് ചെയ്യുന്നത് വേറൊരാളാണ്. അങ്ങനെ അവർ പോവുകയാണ്. പോയിട്ട് രേവതിയുടെ വീട്ടിൻ്റെ അടുത്ത് കൊണ്ട് വണ്ടി നിർത്തുകയാണ്. എന്നിട്ട് കൂട്ടുകാരനോട് പറയണം, ഞാൻ വരുന്നില്ല, നീ ഇറങ്ങിച്ചെന്ന് ചോദിക്കണം സച്ചി ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് പറയുന്നുണ്ട്, ഞാൻ ഈ അവസ്ഥയിൽ എങ്ങനെ പോകും, അത് കുഴപ്പമില്ല, നീ ഒന്ന് ചോദിക്കുക, എനിക്കൊരു എനിക്കൊരു സമാധാനവും ഇല്ല, നീ ഒന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചിയുടെ കൂട്ടുകാരൻ ചെന്ന് വാതിൽ തട്ടുന്നു. വാതിൽ തട്ടുന്ന സമയത്ത് ശ്രീ രേവതിയുടെ സഹോദരൻ ശരത്ത് ഇറങ്ങി വരുന്നത് എന്താണ്? അപ്പോൾ ഇദ്ദേഹത്തിന് അറിഞ്ഞൂടാ. അപ്പോഴത്തേക്ക് ചോദിക്കും എന്താണ് അത്, സച്ചി ഇവിടെ ഉണ്ടോ, സച്ചിയുടെ കൂട്ടുകാരനാണെന്ന് പറയുന്നത്. അപ്പോൾ രേവതിയെ വിളിക്കുന്നുണ്ട്, ചേച്ചി ഇതാ ചേട്ടൻ്റെ കൂട്ടുകാരൻ വന്ന് നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇറങ്ങി വന്ന് ചോദിക്കും, സച്ചി ഇവിടെ വന്നിട്ടുണ്ടോ? ആ സച്ചി വന്നിട്ടുണ്ട്, ഉറങ്ങിക്കിടക്കുകയാണെന്ന് പറയുന്നു. രേവതിക്ക് അപ്പോഴേ കാര്യം മനസ്സിലായി, സച്ചി ഇവിടെ എവിടെയോ ഉണ്ട്, എന്നിട്ട് തന്നെ കൂട്ടുകാരനെ പറഞ്ഞു വിട്ടതാണ് ഞാനിവിടെ ഉണ്ടോയെന്ന് അന്വേഷിക്കാൻ വേണ്ടി. അപ്പോഴത്തേക്ക് സച്ചി ഇവിടെ ഉണ്ടോ? അതെ അതെ സച്ചി ഇവിടെ ഉണ്ട്, ഉറങ്ങുകയാണ്, വിളിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ട, പറഞ്ഞ് ഇതുപോലൊരു കൂട്ടുകാരൻ വരും, അവനാണ് എന്നെ കുടിച്ച് നാശമാക്കുന്നത്, സച്ചി അങ്ങനെ പറഞ്ഞു. അതേന്ന് പറയും. ഇത് കേട്ടും കൊണ്ട് സച്ചി സച്ചിയുടെ കൂട്ടുകാരെ ഉടൻ തന്നെ അങ്ങോട്ട് സ്ഥലം വിടുകയാണ്. സ്ഥലം വിട്ടിട്ട് അവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം സച്ചി സച്ചിയോട് പറയുന്നുണ്ട്. അപ്പോൾ രേവതി ഇവിടെ സുരക്ഷിതമായിട്ടുള്ളെന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോഴത്തേക്ക് ലക്ഷ്മി ചോദിക്കുന്നത്, എടി മോളെ നീ എന്തോന്നാണ് പറഞ്ഞത്, അവൻ ഇവിടെ ഇല്ലല്ലോ, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ കള്ളത്തനം പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നേരത്തെ ഇയാളെ ഫോണിൽ നിന്ന് എന്നെ സച്ചിയേട്ടൻ വിളിച്ചിരുന്നു, അപ്പോൾ സച്ചിയേട്ടൻ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, വേറെ എവിടെയും പോയില്ല, അപ്പോൾ എന്നെ ത എന്നെ അന്വേഷിച്ച് നടക്കട്ടെ, കുറേ എന്നെ പറഞ്ഞതല്ലേ, അതുകൊണ്ട് എന്നെ അന്വേഷിച്ച് അദ്ദേഹം നടക്കട്ടെ, എടാ അവക്ക് അവന് നിന്നോട് സ്നേഹമുണ്ട്, അതല്ലേ അവൻ വന്നത്, വരട്ടെ, ഞാൻ അവിടെ ചെന്ന് കാല് പിടിച്ചിട്ട് ഞാൻ പറഞ്ഞതൊന്നും കേൾക്കാൻ അനുസരിച്ചില്ല, അപ്പോൾ എന്തായാലും പറയട്ടെ, എനിക്കത് കേൾക്കാൻ എന്തായാലും പറയട്ടെ, അങ്ങനെ കേൾക്കട്ടെ, കുറച്ച് നേരം എന്നെ നട്ടം ചുറ്റി കറങ്ങട്ടെ, അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് രേവതി ഉറപ്പിച്ച്, നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല, ഞാനിത് പരിഹരിച്ചോളാം എന്ന് പറഞ്ഞ് അമ്മയോട് പറയുന്നുണ്ട് രേവതി. ശ്രീകാന്ത് വീട്ടിലോട്ട് വന്ന് വീട്ടിലോട്ട് വന്ന് അവിടെ ഇരിക്കുകയാണ്. ദേഹം മൊത്തവും മുറിവും മുഖത്തെല്ലായിടവും ചതഞ്ഞ് ചപ്പി ചതഞ്ഞൊക്കെ ഇരിപ്പുണ്ട്. ഈ സമയത്ത് വർഷം വരുന്നുണ്ട്. വർഷം വരില്ല എന്ന് പറഞ്ഞ് പിണങ്ങിപ്പോയില്ല. അപ്പോഴത്തേക്കും ശ്രീകാന്ത് കുനിഞ്ഞിരിക്കുകയാണ്.
ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീകാന്തേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഒന്നുമില്ല, നിനക്ക് ഇതുവരെ നിൻ്റെ വിഷമം മാറിയില്ലേ, ഞാൻ വരില്ലെന്നല്ലേ പറഞ്ഞത്, ഇന്ന് നമുക്ക് ഫുഡൊന്നും പുറത്തുനിന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ട്, ഒന്നും ഉണ്ടാക്കണ്ട. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് ഇങ്ങനെ മുഖത്തോട്ട് നോക്കിയപ്പോൾ നോക്കിയപ്പോൾ മുഖം മൊത്തം ചപ്പി ചണങ്ങിയിരിക്കുക. എന്താ എന്ത് പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ അത് ഒന്നുമില്ല, സച്ചിയേട്ടൻ എനിക്ക് അടി തന്നതാണ്, എൻ്റെ അച്ഛൻ തരുന്നത് പോലെ തന്നതാണ്, ഞാൻ കാണിച്ച തെറ്റി തെറ്റിന് എനിക്ക് കിട്ടിയതാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാമോ, ഇനി അയാളുമായിട്ട് നമുക്കൊരു ബന്ധത്തിനും വേണ്ടാന്ന് പറഞ്ഞ് അതൊന്നും വേണ്ട, നമുക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വർഷയും വളരെയധികം വിഷമിക്കുന്നുണ്ട്. ശ്രീകാന്തിൻ്റെ മുറിവൊക്കെ കണ്ട് കുഴപ്പമില്ല നമുക്കങ്ങ് പോട്ടെ എന്ന് പറയുന്നുണ്ട്. അടുത്ത് രേവതി സച്ചി രവീന്ദ്രനും ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയും വീട്ടിൽ ഇരുന്നും കൊണ്ട് ആഹാരം കഴിക്കാൻ വേണ്ടി രവീന്ദ്രൻ പക്ഷെ കഴിക്കുന്നില്ല. സച്ചി വന്നിട്ട് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രമതി പറയുന്നു, നിങ്ങൾക്ക് ആരോഗ്യത്തിന് പ്രശ്നമാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കഴിക്കണം എന്ന് പറയണം. അപ്പോഴേ പറഞ്ഞു, ഇല്ല സച്ചി വരട്ടെ, അവൻ എപ്പോൾ വരണമെന്ന് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇരുന്ന് സച്ചി വരുന്നുണ്ട്. നാല് കാലിലാണ് വന്നത്. വന്നിട്ട് എല്ലാവരും നോക്കുന്നുണ്ട്. ഈ സമയത്ത് രേവതിയെക്കുറിച്ച് കുറേ അങ്ങോട്ട് കാര്യങ്ങൾ പറയുന്നതൊന്നും സച്ചിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി പറയുന്നുണ്ട്, ഇവളിങ്ങനെയാണെന്ന് വിചാരിച്ചില്ല, അച്ഛൻ്റെ സ്നേഹം വീട്ടുകാരുടെ സ്നേഹം എന്നൊക്കെയാണ് ഞാൻ കരുതിയത്, ഇവൾ മഹാകള്ളിയാണെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും സച്ചി രേവതി ശ്രുതിയെ അടിക്കാൻ വേണ്ടി കയ്യോങ്ങുന്നു. ഈ സമയം ശ്രുതി ശ്രുതിയുടെ കയ്യിലാണ് കയറി കൊള്ളുന്നത്. രേവതിയെക്കുറിച്ച് അവന് സച്ചിക്ക് പറയാം, പക്ഷെ മറ്റാർക്കും പറയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കാർക്കും പറയാൻ പാടില്ല, എനിക്ക് പറയാം, രേവതിയെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറയാം എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും എൻ്റെ സ്ഥിതി ശ്രുതി പറയുന്നുണ്ട്. ശ്രുതിക്ക് ഒന്നിട്ട് ഒന്ന് ഇട്ട് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇവൾ ഇങ്ങനെ കാണിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, ഇവൾ വീട്ടുകാരുടെ സ്നേഹം അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു കേൾക്കുന്നുണ്ട്, മോനെ നീ എന്ത് ഇതിലാണ് നീ വന്നത്, നീ എന്തിനാണ് കുടിച്ചുകൊണ്ട് വന്നത്, എന്തിനാണ് നീ രേവതിയെ വഴക്ക് പറയാൻ പോയത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ അച്ഛൻ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രന് നെഞ്ച് വേദനയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ പതുക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.